കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന മത്സരമാണ് നാളെ വരാനായിട്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിലെ തങ്ങളുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം കളിക്കുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാം മത്സരം. ഒരു വിജയവും ഒരു സമനിലയുമായി മികച്ച ഫോമിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉള്ളത്. നാളെ വിജയിക്കുകയോ അല്ലെങ്കിൽ സമനില നേടുകയോ ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കാം. എന്നാൽ സമനിലയാണെങ്കിൽ പഞ്ചാബ് എഫ്സിയുടെ റിസൾട്ട് കൂടി നോക്കേണ്ടി വരും ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് യോഗ്യത നേടുമോ എന്നുള്ളതിൽ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് നാളെ വിജയിക്കുകയാണെങ്കിൽ ഉറപ്പാണ് ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് നമുക്ക് പരിശോധിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത് സോംകുമാർ തന്നെയാണ്. സോംകുമാർ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ ഡിഫൻസിലൊന്നും യാതൊരു മാറ്റം വരാനുള്ള സാധ്യതയും കാണുന്നില്ല. അതുപോലെ തന്നെ മിഡിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ യോഹിൻ ബാമിട്ടെ എന്ന് പറയുന്ന ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇറക്കിയിരുന്നു മധ്യനിരയിൽ. എന്നാൽ ഡാനിഷ് ഫറൂഖ് ആദ്യ ലെവലിലേക്ക് കടന്നു വരും. കഴിഞ്ഞ മത്സരത്തിൽ ഡാനിഷ് ഫറൂഖ് സെക്കൻഡ് ഹാഫിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. എന്നാൽ അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ ഡാനിഷ് ഫറൂഖ് തന്നെ അവിടെ മധ്യനിരയിൽ ആദ്യ ലെവലിലേക്ക് കടന്നു വരും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൂടാതെ മുന്നേറ്റ നിരയിലേക്ക് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. എന്തായാലും ചിലപ്പോൾ ഐമൻ ആദ്യ ലെവലിൽ കടന്നു വന്നേക്കാമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് മധ്യനിരയിലായിരിക്കും ഐമൻ എത്താനുള്ള സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഐമൻ കഴിഞ്ഞ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിരുന്നു ഇറങ്ങിയത്. എന്നാൽ അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ ഐമനും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും ആദ്യ ലെവലിൽ കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ഡിഫൻസിലൊന്നും യാതൊരു മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയും ഇപ്പോൾ നിലവിലില്ല. ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ലൈനപ്പിൽ കാണാനായിട്ട് സാധ്യതയുള്ളൂ. അതിൽ ഡാനിഷ് ഫറൂഖും അതുപോലെ തന്നെ മുഹമ്മദ് ഐമനും ആദ്യ ഇലവനിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.